ദുനിയാവിനോടുള്ള പ്രേമം. മിമ്പർ മുകളിൽ നിൽക്കുന്ന ഖത്തീബിന്റെയും അവസ്ഥയായി പറയുന്നു. ഹുബ്ബുദ്ദുനിയ, ദുനിയാവിനോട് ഇഷ്ടം കൂടുതൽ. സഹാബത്ത് നേരെ ഉൾട്ടയാണ്. നമ്മൾ എന്തുകൊണ്ടല്ലേ സഹാബത്തിനെ പറയുന്നത്? ദീനിന്റെ അസൽ എന്തെന്നറിയോ? ഇസ്ലാമിന്റെ അടിസ്ഥാനം ഖാല അല്ലാഹ് വഖാല റസൂലുള്ളാഹ് വഅസ്ഹാബു റസൂലില്ലാഹ്. ഖുർആൻ, സുന്നത്ത്, റസൂലുള്ളാഹിന്റെ സഹാബാക്കൾ മഹാഭാഗ്യവാന്മാർ. ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യർക്ക് ഈ ഖുർആനും ഈ ഹദീസും മാതൃകയാക്കാൻ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു ടീം സഹാബാക്കൾ. അവർക്ക് ഹുബ്ബുദ്ദുന്യ ഇല്ലായിരുന്നു. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു റോംകാരനാണ്. നല്ല ചുമന്ന മുടിയുള്ള സുന്ദരനായ സുഹൈബ് റോമെന്ന് മക്കയിലേക്ക് താമസം മാറ്റി വന്ന ആൾ. അസലൻ അറബിയാണ്, പക്ഷെ റോമിലായിരുന്നു താമസം. ഒന്നുമില്ല, ഫക്കീർ. മക്കത്ത് വന്നു, കച്ചവടക്കാരുടെ കൂടെ കൂടി ഷെയർ ചെയ്തു, കച്ചവടം ചെയ്തു, വലിയ പൈസക്കാരനായി, ഒരുപാട് സമ്പാദിച്ചു. അങ്ങനെ ഇങ്ങനെ മക്കത്ത് ജീവിക്കുന്നതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൽബിൽ ഈമാൻ ഇട്ട് കൊടുത്തു. സെലക്ഷൻ അങ്ങനെയാണ്, നമുക്ക് പറയാൻ കഴിയില്ല ആരെ അള്ളാഹു സെലക്ട് ചെയ്യാം. ഈമാൻ അങ്ങ് ഊതി കത്തിക്കാൻ തുടങ്ങി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം മദീനത്തേക്ക് ഹിജ്റ പോയി. സുഹൈബ് മക്കത്ത് ബാക്കിയായി. ഇഷ്ടംപോലെ സ്വത്തുണ്ട്. മക്കത്തുള്ള ഖുറൈശികൾ യോഗം കൂടിയിട്ട് പറഞ്ഞു, സുഹൈബിനെ വിടാൻ പാടില്ല, അവൻ വരുമ്പം ഫക്കീറായിരുന്നു, ഇവിടെ വന്നതിന് ശേഷം ഇതെല്ലാം സമ്പാദിച്ചത്, അതുകൊണ്ട് സമ്പത്ത് കൊള്ളയടിക്കാണ്ട് സുഹൈബിനെ ഒറ്റക്ക് വിടുന്ന പരിപാടിയില്ല. സുഹൈബിന്റെ വീട് ഖുറൈശികൾ വാങ്ങി, പോകാൻ കഴിയുന്നില്ല. ഒരു ദിവസം തന്റെ കുതിരപ്പുറത്ത് ഒട്ടകപ്പുറത്ത് ഭാണ്ഡം ഉണ്ടായ സ്വത്തെല്ലാം കെട്ടിവെച്ച് കുറെയൊക്കെ ചില സ്ഥലത്ത് കുഴിച്ചിട്ട് യാത്ര തുടങ്ങി. ഖുറൈശികൾ പിടിച്ചു, സുഹൈബ്, നീ ഇവിടെ വന്ന് സമ്പാദിച്ചവനാണ്, ഈ സ്വത്ത് നമുക്ക് അവകാശപ്പെട്ടതാണ്, ഇത് തന്നാൽ നിനക്ക് പോവാം. സുഹൈബ് റളിയല്ലാഹു അൻഹു, നമ്മൾ സാധാരണ ഇതിന് പറയാ എക്സ്ക്യൂസ് പറയല്ലോ, ഇങ്ങനെ ഒരു ഒരു എന്തെങ്കിലും ചിന്തിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടൈം. സുഹൈബിന്റെ ചോദ്യം എന്താ അറിയോ? റളിയല്ലാഹു അൻഹു, എന്റെ സ്വത്ത് തന്നാൽ എന്നെ നിങ്ങൾ മദീനത്തേക്ക് പോകാൻ വിടുവോ? അത് വിടുവോ? കളി ഞാൻ ഊരി കൊടുത്ത് കൈമൽ ഞാൻ പോകുന്നു. ഒരാൾ ചോദിച്ചു, സുഹൈബ്, നീ യാത്ര ചെയ്യുന്ന കുതിരയോ അത് നിന്റെ സ്വത്തല്ലേ? കുതിര പുറത്തുനിന്നിറങ്ങി അതിന്റെ കടിഞ്ഞാൺ ആ ചോദിച്ചവന്റെ കൈ കൊടുത്തു. നടന്നിട്ട് പോയി മദീനയിലേക്ക്. നടന്നിട്ട് ഇന്ന് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. എന്തിനാ പോയെന്നറിയോ? ദുനിയാവ് അത്രയേ ഉള്ളൂ അവരുടെ കൽപ്പില്. എന്റെ നിങ്ങളെ അങ്ങനെയല്ല എന്തു പറഞ്ഞാലും ദുനിയാവ് അത്രയേ ഉള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദൂരത്ത് നിന്ന് തന്റെ ശിഷ്യനെ കാണുന്നുണ്ട്. നടന്ന് തളർന്ന് ക്ഷീണിച്ച് അവശനായി കാല് പൊട്ടി ചോരയൊലിച്ച് സുഹൈബ് വരികയാണ്.
ദൂരത്തിന്റെ അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം പ്രകാശിച്ചു. ശിഷ്യനെ ദൂരത്തിൽ വിളിച്ചു, യാ സുഹൈബ്, നിന്റെ കച്ചവടം വലിയ ലാഭകരമായ കച്ചവടമാണ്, ഒരു ടെൻഷനും വേണ്ട. സുഹൈബിനെ പുഞ്ചിരിച്ച് സ്വീകരിച്ചു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടറിയോ? ആ പ്രവാചകൻ ആ കൽബിന്റെ ഡോക്ടറായിരുന്നു. ചികിത്സിച്ച ആള് രോഗം മൊത്തത്തിൽ ഭേദമായിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹിക്ക് ബോധ്യപ്പെട്ടു. കാരണം ദുനിയാവിന് അത്ര അവർ വില കൊടുത്തിട്ടുള്ളൂ. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു. അതേ പ്രിയപ്പെട്ടവരെ, ദുനിയാവിനോടുള്ള ഹുബ്ബ് മനസ്സിൽ ബാധിച്ചാൽ ഇൻഷിഗാൽ, പിന്നെ നമ്മുടെ ചിന്ത, നമ്മുടെ ജോലി, നമ്മുടെ തിരക്ക്, നമ്മളെ ഇതെല്ലാം അതിന്റെ പുറകിൽ തന്നെയാവും. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് അൽഹാകും അത്തകാസുർ. നമ്മൾ സാധാരണ ഓതുന്ന ആയത്താണ് അൽഹാകും അത്തകാസുർ. അൽഹാകും നിങ്ങളെ നശിപ്പിച്ചിരിക്കുന്നു. അത്തകാസുർ ദുനിയാവ് കൂട്ടാനും അതിനെ തേടിയെടുക്കാനുമുള്ള നിങ്ങളുടെ ഹൃദയത്തിന്റെ വെമ്പൽ, അതിന്റെ പുറകിലുള്ള നിങ്ങളുടെ ഓട്ടം. പക്ഷെ അള്ളാഹു പറഞ്ഞു, ഏതുവരെ നിങ്ങളോടും, ഏതുവരെ നിങ്ങൾ ഇങ്ങനെ സ്നേഹിക്കും, ഏതുവരെ നിസ്കാരത്തിന്റെ ബാങ്ക് കേട്ടാൽ പോലും പീടിക പൂട്ടാൻ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കും. നിങ്ങൾ എത്രത്തോളം നിസ്കാരത്തിന്റെ ബാങ്ക് കേട്ടാലും പോകാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും നിങ്ങൾ എങ്ങനെയാ തോട്ടത്തിൽ തന്നെ കഴിയുക? ഹത്താ സുർതുമുൽ മഖാബിർ. കുറയൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ ഖബറിടം സന്ദർശിക്കുന്നത് വരെ മാത്രം. എന്ന് പറഞ്ഞാൽ മലക്കുൽ മൗത്ത് വരുന്നവരെ മാത്രം. ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി തആല പറഞ്ഞു, വല്ലാഹി ലയബ്ലുഗു അഹദുഹും മിൻ ഇൽമിഹി ബിദുനിയാഹു. തീർച്ചയായും ഒരാൾ ദുനിയാവിനെ പറ്റിയുള്ള ഇൽമു ഒരുപാട് സമ്പാദിക്കും. എത്രത്തോളം? അയ്യുഖല്ലിബ ദിർഹമ അലാ ദഫ്രിഹി, ഒരു ദിർഹം അവന്റെ നഖത്തിന്റെ പുറത്ത് വെച്ച് ഫയുഖ്ബിറുക ബിവസ്നിഹി, അത് തൂക്കിയിട്ട് എത്രയുണ്ടെന്ന് പറയാൻ സാധിക്കുന്ന തരത്തിൽ ദുനിയാവിനെ പറ്റി ഇൽമ് ഓനുണ്ടാവും. അന്നത്തെ തൂക്കം നമുക്ക് മനസ്സിലാവൂല. അന്ന് സ്വർണ്ണ നാണയങ്ങൾ തൂക്കിയിട്ട് ഭാരം കൽപ്പിക്കുക, അതിന്റെ വില കൽപ്പിക്കുക. ഇത് നമുക്ക് അഞ്ച് പത്ത് പതിനഞ്ചുള്ള പോലെ അന്ന് അഞ്ചും പത്തും പതിനഞ്ചും അല്ല, തൂക്കും. എത്രത്തോളം അതിനെ പറ്റി ഇൽമുണ്ടാകുന്നറിയോ? വിരൽമ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തൂക്കിയിട്ട് ഇത് ഇത്രയുണ്ടെന്ന് പറയാൻ മാത്രം ദുനിയാവിന്റെ ഇൽമ് അവർക്കുണ്ടാകും. പക്ഷേ വലാ യുഹ്സിനു യുസല്ലി, നേരെ ചൊവ്വേ നിസ്കരിക്കാൻ അറിയുന്നുണ്ടാവൂല. ആരെ പറ്റിയായിരിക്കും ഹസനുൽ ബസരി പറഞ്ഞത്? താബിആണ്. താബിഅ എന്ന് പറഞ്ഞാൽ സഹാബാക്കളുടെ ശിഷ്യന്മാര്, സഹാബാക്കളെ നേർക്ക് നേരെ കണ്ടവര് ആ കാലത്തിന്റെ അവസ്ഥ പറഞ്ഞ ആ വാക്ക് ഇന്ന് എത്ര സത്യമാണ്. ദുനിയാവിൽ വലിയ കോടീശ്വരനാണ്, ചെയ്ത കച്ചവടം മുഴുവനും ലാഭകരം, ഒന്നിനും തോക്കൂല, എന്ത് ചെയ്യാനും ധൈര്യം, സമ്പാദിച്ചു കൂട്ടി രണ്ട് റക്അത്ത് നിസ്കാരം നേരെ ചൊവ്വ നിർവഹിക്കാനുള്ള അറിവില്ലാത്തവൻ. ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിലെ മഹാഭൂരിപക്ഷത്തിന്റെയും അവസ്ഥ. നേരെ ചൊവ്വെ കൈകെട്ടി നിന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അക്ഷരം തെറ്റാതെ പറയാൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല. ദുനിയാവ് ഇഷ്ടം പോലെ പഠിച്ചു. ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് അന്നത്തെ അവസ്ഥ പറഞ്ഞതാണ്. ഇന്ന് ആ വാക്ക് നൂറ് ശതമാനം റെഡിയാണ്. ഈ പറയുന്നതിനറിയോ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ പറ്റി അറിയാനും പഠിക്കാനുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹീഹുൽ ജാമിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, യുബ്ഗിദു, അള്ളാഹ്ക്ക് ദേഷ്യമാണ്, അള്ളാഹുവിന് വെറുപ്പാണ് ഒരു വിഭാഗം ആളുകളോട്. കുല്ല ജഅദരിയിൻ ജവാദിൻ, കിബറന്മാർ. ജഅദരി എന്ന് പറഞ്ഞാൽ നല്ല ഉടയാടകളൊക്കെ ഇട്ട് മാർക്കറ്റിലൂടെ വലിയ ശബ്ദത്തിൽ സംസാരിച്ച് ആളുകളുടെ മുമ്പിൽ ഫഖ്ർ നടിക്കുന്ന ആളുകൾ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, വെറുപ്പാണ്. അതേപോലെ സഖാബിൻ ഫിൽ അസ്വാഖ്, മാർക്കറ്റുകളിൽ പ്രൗഢി കാണിക്കുന്നവർ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിബർ കാണിക്കുന്നവർ. ജീഫത്തുൽ ലൈലി ഹിമാറും ബിന്നഹാർ, രാത്രിയിൽ ശവം കണക്കെയായിരിക്കും, പകലിൽ കഴുതയെ പോലെയായിരിക്കും. റസൂലുള്ളാഹിന്റെ വാക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, രാത്രിയിൽ ശവം കണക്കെ, ഒരു ദിക്റും ഉണ്ടാവില്ല. തിന്നുന്നു, പോയി എ സി ഇടുന്നു, കിടക്കുന്നു, കൂർക്കം വലിക്കുന്നു, ഖലാസ്, ഒന്നുമില്ല. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യാ പറയാൻ അറിയില്ല. ഉറങ്ങി എണീക്കുമ്പം അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന പറയാൻ അറിയില്ല. കിടക്കുന്ന ഒരു ഫാത്തിഹ, ഖുൽ ഹുവല്ലാഹ്, ഫലഖ്, നാസ്, കാഫിറൂൻ, ആയത്തുൽ കുർസി, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അറിയില്ല. ശീലമില്ല, പറഞ്ഞിട്ട് പരിചയമില്ല. ജീഫത്തുൽ ലൈൽ, രാത്രിയിൽ ശവം കണക്കെയുള്ളവർ, മയ്യത്ത്. ഹിമാറും ബിന്നഹാർ, പകലിൽ കഴുതകളെ പോലെ ജീവിക്കുന്നവർ. എന്താ കഴുത എന്ന് പറയാൻ കാരണം? ഖുർആനുണ്ട് കൈമല്, ഇപ്പോഴത്തെ കൈമല് ഹദീസുമുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിലുള്ളത് ഇതിന്റെ ഉള്ളിൽ എത്തിയില്ല. ഇങ്ങനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എത്ര അർത്ഥവത്തായ വാക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇസ്ലാം ഇസ്ലാമിന്റെ പാർട്ടികളും പിരിവിന് വരും. എന്തിനാ പിരിവ്? ഇസ്ലാമിന് വേണ്ടി ഒരു ജാഥയുണ്ട്. ആ ഇസ്ലാമിന് വേണ്ടിയിട്ടാണോ? എന്റെ കൂടെ എന്റെ വക ഒരു ലക്ഷം എഴുതിക്കോ. ഹിമാറും ബിന്നഹാർ. പക്ഷെ ആ ഇസ്ലാം എന്താണ്? ആ ഇസ്ലാമിലെ ഖുർആൻ ഏതാണ്? ആ ഇസ്ലാമിലെ ഹദീസ് എന്താണ് എന്നവൻ അറിയൂല. അവനോട് അള്ളാഹുവിന് വെറുപ്പാണ്, അവനോട് അള്ളാഹ്ക്ക് ദേഷ്യമാണ്. പുറമെ ഇസ്ലാമിനോട് കൂറ് കാണിച്ചിട്ട് കാര്യമില്ല. കൂറ് കാണിക്കേണ്ടത് ഉള്ളിന്റെ ഉള്ളിലാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടെ പറഞ്ഞു, ആലിമും ബി അംരി ദുനിയ, ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം, രാഷ്ട്രീയം അറിയാം, കച്ചവടം അറിയാം, അതറിയാം, ഇതറിയാം, അന്താരാഷ്ട്ര കാര്യങ്ങളറിയാം, ഇന്റർനാഷണൽ ലെവലിൽ ചിന്തിക്കുന്ന പഠിക്കുന്ന വലിയ വിദ്യാസമ്പന്നൻ, ആലിമും ബിദ്ദുനിയ, ദുനിയാവെല്ലാം അറിയാം. ജാഹിലുൻ ബി അംരി ആഖിറ, ആഖിറത്തിന്റെ കാര്യം ഒന്നും അറിയില്ല. ഒരു ദിക്ർ നേരെ ചൊ- ചൊല്ലാൻ അറിയില്ല. ഒരു രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരത്തിന്റെ കൂലി അറിയില്ല. തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പെടുക്കുന്നതിന്റെ ഫളിൽ അറിയില്ല. അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു മനുഷ്യന്റെ ഖൽബിൽ ഗഫലത്ത് രോഗം ബാധിക്കാനുള്ള സബബാണ്. ഇന്ന കാരണം കൊണ്ട് ആ രോഗം വരൂന്ന് പറഞ്ഞെന്നാൽ ആ കാരണം ഇല്ലാതാക്കുന്നവനാണ് ഡോക്ടർ. ഡോക്ടർ രോഗത്തെ അല്ല ചികിത്സിക്കുക, രോഗം വരാനുള്ള കാരണം അന്വേഷിച്ച് ആ കാരണത്തെ ഇല്ലാതാക്കുക. എങ്കിൽ ഇതൊരു സബബാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് വന്നവൻ ഗഫലത്തിന്റെ രോഗം ബാധിച്ചവനാണ്. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തു രക്ഷിക്കട്ടെ.